ഹലോ, ആ അമ്മ, നിങ്ങളവിടെ ഇറങ്ങിയോ? ഇന്നല്ലേ ഇക്കാനെ കൂട്ടാൻ പോണെന്ന് പറഞ്ഞേ, നിങ്ങളത് മറന്നോ? അത് പറ്റില്ല, ഇക്ക പ്രത്യേകിച്ച് പറഞ്ഞേക്കുന്നേ. ഇക്ക ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ രണ്ട് ഉമ്മമാരോട് വേണം. അതുകൊണ്ടേ വേഗം മാറ്റിയിട്ട് ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. ഓ, നിങ്ങളിപ്പോൾ ഉള്ള പർദ്ദ ഇട്ടിട്ട് വരും. നിങ്ങളെ പർദ്ദ കാണാനൊന്നല്ലല്ലോ, നിങ്ങളെ കാണാനാണ് ഇക്ക വിളിക്കണത്. നിങ്ങളങ്ങ് ഓർക്കേ വലിയ കാര്യം, അല്ലെങ്കിൽ ഇപ്പം നിങ്ങളെങ്ങനെ വിളിക്കേനോ? നിങ്ങളെന്തായാലും വേഗം മാറ്റിയിട്ട് പണി ആ പണി സ്ഥലത്ത് ഓരോട് പറഞ്ഞാൽ മതി. എന്നിട്ട് നിങ്ങൾ വേഗം വരി. പിന്നെ 4 മണിക്കാണ് വണ്ടി വരിക. അപ്പം അതിന് മുമ്പായിട്ട് വേഗം വരി കേട്ടോ. നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളങ്ങോട്ട് വേഗം വന്നാൽ മതി. ആ അല്ല, ഈ ആരാ ഈ വിളിക്കണേ? ആരോടാ ഈ വരാനൊക്കെ പറയണ്ടല്ലോ, ആരാ? ആ അതാരുമില്ല അമ്മ, എൻ്റെ ഉമ്മയാ. ഇക്ക പറഞ്ഞേന് ഉമ്മാനെയും കൂട്ടണമെന്ന്, ഉമ്മാനെയും കൂട്ടിയിട്ട് വരണമെന്ന് പറഞ്ഞേനു ഇക്ക. അതാ ഉമ്മാനെ വിളിച്ചത്. എന്നിട്ട് ഉമ്മ വരുന്നുണ്ടോ? ആ ഉണ്ട്, ഉമ്മ വരും. എന്തിനാ ഇപ്പം എല്ലാവരെയും കൂട്ടി ഇങ്ങോട്ട് പോണേ? ഓനിപ്പോൾ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ. ആരെങ്കിലും ഇങ്ങോട്ട് ഗൾഫിൽ നിന്ന് വരാന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരെയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോക്കന്നെ. അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ? നമ്മളേ വന്ന വഴി മറക്കരുത് കേട്ടോ. ഇക്കാക്കേ ഒരു പണിയും തരമില്ലാണ്ട് ഇവിടെ ഇരുന്നപ്പോഴേ എൻ്റെ ഉമ്മ ആരാൻ്റെ പാത്രം കഴുകി ഉണ്ടാക്കിയ പൈസ കൊണ്ടാ ഇക്കാനെ ഗൾഫിലേക്ക് പറഞ്ഞയച്ചത്. ആ നന്ദി ഞമ്മക്കില്ലല്ലോ, ഇക്കാക്കുണ്ട് നല്ലോണം. അതുകൊണ്ട് ഇക്ക ഉമ്മാനെയും കൂട്ടിയിട്ട് വരണം എന്തായാലും പറഞ്ഞു. ആ അതെന്തേലും ആവട്ടെ, സമയം ഇപ്പം തന്നെ കുറേയായി. 4 മണിക്കല്ലേ പോകണ്ടു. എന്നാൽ വേഗം ഒരുങ്ങാനൊക്കെ നോക്കിക്കോ. ഇല്ലപ്പോ ഓരോ കഥയാ, ഓള് പറയണ പോലെ ഇപ്പൊ ഓന് ചെയ്യുള്ളൂ. ഓളെ പണിയായിരിക്കും ഇതൊക്കെ. ഇതിപ്പോ നാട്ടുകാരെന്താ പറയുക, മരുവനെ കൂട്ടാൻ അമ്മായിയമ്മനെ കൊണ്ട് പോവാ. വല്ലാത്തൊരു നാണക്കേടായിപ്പോയി. ആ ഓ മോനെ പറഞ്ഞിട്ടാ കാര്യമുള്ളൂ, ഓളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓനൊരു പെൺകൂസനായി പോയില്ലേ, അതുകൊണ്ടപ്പം അതൊക്കെ. വേറൊന്നല്ലേക്കും ഓന് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ വന്നപാട് ഓളെ പുരേക്ക് പാക്കാക്കാനേക്കും. ഓളെ തള്ളയും കൂടി ഇങ്ങനെ ഒരു പ്ലാനിട്ട്. അല്ലെങ്കിൽ എന്ത് തള്ളയാ, ഓള് വിളിക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് വരാനൊരു തള്ള. എന്തായാലും ഇങ്ങോട്ട് വരട്ടെ, എന്തായാലും വരുമല്ലോ പോവാൻ. അപ്പം രണ്ട് വർത്താനം പറഞ്ഞിട്ട് അങ്ങോട്ട് ഒഴിവാക്കാം. പയ്യനെ കൂട്ടിയിട്ടാ പോണത്, വേറെ ഒരു പണിയില്ല ഇവിടെ. നാട്ടുകാരെന്താ പറയുക? ഓനെ പറഞ്ഞാൽ ഇങ്ങോട്ട് വരട്ടെ.
മോളെ, ആ നിങ്ങൾ വന്നോ? കേറി. ആ ഞാൻ വന്ന്. ആ ഞാൻ അതൊന്നും അറിയില്ലേന്നു. ഞാൻ പണിസ്ഥലത്തേനു. അപ്പോൾ ഓളിങ്ങനെ വിളിച്ചിട്ട് നിർബന്ധം വന്നപ്പോൾ പണി ഇട്ടിട്ട് അവിടെ ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് പോന്നെ. കേറിയിരിക്ക്. ആ നിങ്ങൾ വന്നോ? ആ മോളെ, നിങ്ങൾ രണ്ടാളും ഇരുന്ന് വർത്താനം പറയും, ഞാൻ നിങ്ങൾക്ക് ചായ എടുത്തിട്ട് വരാം. ആ ഈ പോയിട്ട് ചായയും ഉമ്മാക്ക് തിന്നാൻ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് വാ. ആ ആയിക്കോട്ടെ. മോളെ, എനിക്ക് ചായ മാത്രം മതി കേട്ടോ. ഞാൻ അവിടെ ഇരിക്കുക, ഞാൻ ചായ എടുത്തിട്ട് വരാം. പിന്നെ എന്തൊക്കെ നിങ്ങളെ പാട്? നിങ്ങളിപ്പോൾ വേറെ പണിക്കൊക്കെ പോകുന്നുണ്ടോ? പുരയിലൊക്കെ നിങ്ങൾ അങ്ങനെ എന്തോ പണിയൊക്കെ കഴിഞ്ഞില്ലേ പോലെ? ആ നല്ല വിശേഷം. പണി ഇപ്പോൾ 2-3 പുരയിലൊക്കെ പോകുന്നു. ആ ശരി. ഞാൻ എൻ്റെ അനുസത്തിമാരൊക്കെ വിളിച്ചിനെ. അപ്പോൾ ഓര് പറയാ അതൊക്കെ എന്തൊക്കെയാ ഇപ്പോൾ നടക്കണത്, മരുവാനെ കൂട്ടാൻ അമ്മായിയമ്മ പോയെന്നൊക്കെ. ഞാൻ പറഞ്ഞിട്ടോ അതിനിപ്പോൾ എന്താ നല്ലതല്ലേ, എൻ്റെ മോന് അമ്മായിയമ്മ ആയിട്ടെന്നല്ല കാണുന്നത്, ഓളെ ഉമ്മായിട്ട് തന്നെ കാണുന്നത്. അതിനിപ്പോൾ എന്താ പറയുക, അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. ഞാൻ ഓളോട് പറഞ്ഞു അങ്ങനെ വരുന്നില്ല, പക്ഷെ ഓള് നിർബന്ധിച്ചിട്ട് വന്നു, പറഞ്ഞിട്ട് അങ്ങോട്ട് കേൾക്കണില്ല. ഓര് പറയാ ഗൾഫ് സാധനം ഗൾഫ് പെട്ടിയൊന്നും കാണാത്തവരല്ലേ ആദ്യമായിട്ട് ഇങ്ങനെ വരുന്നതെന്ന്. ഞാൻ ഓരെ ചീത്ത പറഞ്ഞു കേട്ടോ. ഞാൻ ഓരെ നല്ലോണം പറഞ്ഞിരിക്കുന്നു, നിങ്ങളൊന്നും പറയാൻ പാടില്ലാന്ന്. അതെന്തപ്പോ നമ്മളെന്താ ഞാനിപ്പോൾ എന്താ എനിക്ക് സാധനങ്ങളൊക്കെ പിന്നെ 3-4 പാർസലൊക്കെ വന്നിരുന്നു കേട്ടോ. അതിന് തന്നെ ഗൾഫ് സാധനങ്ങളൊക്കെ കണ്ടു. ആദ്യമായിട്ടാണോ പോണെങ്കിലും പാർസലൊക്കെ വന്നിരിക്കും. അങ്ങനെ ഗൾഫ് സാധനങ്ങൾക്കൊന്നും ഞങ്ങൾക്കിപ്പോൾ ഇതൊന്നുമില്ല. ഞാൻ എന്നാലേ മോളൊന്ന് കാണട്ടെ കേട്ടോ. ആ ഓളവിടെ അടുക്കളയിലുണ്ടാവും, എന്നാൽ പോയി നോക്കി. മോളെ. ആ അമ്മ, ഞാൻ ചായ ഇപ്പം വെക്കാട്ടോ. ഞാൻ ബീഫ് ഇക്കാക്കുള്ള ബീഫ് അവിടെ അടുപ്പത്ത് വെച്ചിനു. അപ്പോൾ അതൊന്നായി കഴിഞ്ഞിട്ട് ചായ വെക്കാന്ന് വിചാരിച്ച് നിൽക്കേനു. ഞാൻ ചായ അങ്ങോട്ട് ഓഫാക്കിക്കാ, എനിക്ക് ചായ ഒന്നും വേണ്ട, ഞാൻ പോവാ. പോകേ? എങ്ങോട്ട് പോവാൻ? ഞാനേ പിന്നെ വേറൊരു പുരയിൽ പണി ഏറ്റീന്, ഞാൻ അതങ്ങോട്ട് മറന്നുപോയി. ഓരിപ്പം എന്നെ വിളിച്ച്, അപ്പോഴെനിക്ക് ഓർമ്മ വന്നു മോളെ. ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഉമ്മ, നിങ്ങൾ എന്നോട് നുണ പറയില്ലേ? ഉമ്മ എന്തേലും നിങ്ങളോട് പറഞ്ഞോ? ഇല്ല മോളെ, ഉമ്മ എന്ത് പറയാനാ എന്നോടൊക്കെ? ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഏ, ഇങ്ങനെ ഒരു കാര്യം ചെയ്യ്, വേഗം നല്ലോണം നല്ല കുപ്പായൊക്കെ ഇട്ടിട്ട് നിങ്ങളെ വേറെ ആരോ വരുന്നുണ്ട് പറഞ്ഞില്ലേ, ഓരെയും കൂട്ടിയിട്ട് ഉമ്മാനെയൊക്കെ കൂട്ടിയിട്ട് പോയിട്ട് ഓനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരും. ഉമ്മ, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഇക്കാക്ക് നിങ്ങളെ കാണണമെന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങളെ വിളിച്ചേ? അത് സാരല്ല, ഇനിയും കാണാലോ. പിന്നെ ഞാൻ ഈ ഗൾഫ് കുട്ടി ഗൾഫ് സാധനങ്ങളൊക്കെ കുറേ കണ്ടിരിക്കുന്നു. എനിക്ക് സ്വന്തം എന്ന് പറയാൻ ഈയേ ഉള്ളൂ, അതൊക്കെ ശരിയാണ്. എന്നാലും ഉമ്മ പണിക്ക് പോണ സ്ഥലത്തേ ഓരൊക്കെ എന്നെ സ്വന്തം പോലെ കാണല്. ഓരോ അവിടെയും ആൾക്കാരൊക്കെ ഗൾഫിൽ നിന്ന് വരലുണ്ട്. ഓരോ പെട്ടി പൊട്ടിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടുവന്നാലൊക്കെ ഉമ്മാക്കും തരലുണ്ട് ഓരോരി. അത് ഞാൻ എൻ്റെ മക്കൾക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഗൾഫ് സാധനങ്ങളോടൊന്നും ഒരു ആക്രാന്തവും ഇല്ല. ഉമ്മ, നിങ്ങളത് എന്തൊക്കെയാ ഈ പറയുന്നേ? ഉമ്മ എന്തേലും പറഞ്ഞോ നിങ്ങളെ? ഇല്ല മോളെ, ഒന്നുമില്ല. ഉമ്മ എന്തോ പറഞ്ഞ. പിന്നെ ഈ ഇപ്പം അത് ആലോചിക്കാണ്ട് വേഗം പോയി മാറ്റിയിട്ട് ഓനെ കൂട്ടാൻ പോവാൻ നോക്കട്ടോ. ആയിക്കോട്ടെ, ഈയേ ഓൻ വന്നിട്ട് ക്ഷീണം കുഴപ്പമൊക്കെ മാറിയിട്ട് ഒരു ദിവസം ഓനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് വാട്ടോ. വരുമ്പോൾ വിളിച്ചിട്ട് വരണേ. എനിക്കറിയാലോ അവിടുത്തെ അവസ്ഥയൊക്കെ. ഞാൻ ഏതെങ്കിലും പുരയിൽ പണിയിലേക്കും. അപ്പോൾ ഈ വിളിച്ചിട്ട് വരണം. പുരയിലൊന്നും ഉണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനോ. അപ്പോൾ ഈ വിളിച്ചിട്ട് ഒരു ദിവസം വാ, നമുക്ക് അവിടുന്ന് ഓനെയൊക്കെ കണ്ട് നമുക്ക് അവിടെ ഒന്ന് കൂടാം. ആയിക്കോട്ടെ, എന്നാ അങ്ങോട്ട് പോട്ടെ കേട്ടോ. എന്താ ഇതൊക്കെ, ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണല്ലോ ഇവിടെ നടക്കുന്നത്. കുട്ടി പാവം. അല്ല, ഈ ഇപ്പം എന്താ അങ്ങനെ നിൽക്കണത്? എൻ്റെ ഉമ്മ അവിടെ കാണാനില്ലല്ലോ.
ആ ഉമ്മ പോയി. അതെന്താ പോയേ? ഉമ്മ, നമ്മളൊരിക്കലും വന്ന വഴി മറക്കരുത് കേട്ടോ. ഇക്ക ഒരുപാട് കാലം കഷ്ടപ്പെട്ടിരുന്നു. ഒരു പണിയോ തരമൊന്നുമില്ലാതെ ഒരുപാട് കാലം കഷ്ടം. അന്നൊന്നും തിരിഞ്ഞു നോക്കാനോ ഈ പറയുന്ന ആരും ഉണ്ടായിട്ടില്ല. അപ്പോൾ എൻ്റെ ഉമ്മ ഈ ആരാൻ്റെ പാത്രം കഴുകിയിട്ടും വിരിപ്പലക്കിയിട്ട് ഉണ്ടാക്കിയ പൈസ തന്നിട്ട് തന്നെയാണ് ഇക്കാനെ ഗൾഫിക്ക് പറഞ്ഞയച്ച്. അത് ഞങ്ങളെ സന്തോഷത്തിന് വേണ്ടി, എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എൻ്റെ ഉമ്മ. ഉപ്പ മരിച്ചതിന് ശേഷം ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഈ പണി തന്നെയാണ് പണ്ടും ഇപ്പോഴും. ഒത്തിരി കഷ്ടപ്പെട്ടാ ഞങ്ങളെ ഉമ്മ പോറ്റി വളർത്തി. ആ ഉമ്മ നയിച്ചുണ്ടാക്കിയ പൈസയും കൊണ്ടാണ് ഇക്കപ്പ പോയിട്ട് ഈ കാണുന്നതൊക്കെ ഉണ്ടാക്കിയത്. അതൊരിക്കലും ഉമ്മ മറക്കാൻ പാടില്ലേനു കേട്ടോ. ഇതൊക്കെ എൻ്റെ ഉമ്മ ചെയ്തത് എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്, എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്.
അതിനിപ്പോൾ ഞാനെന്താ ഇപ്പോൾ പറഞ്ഞ എൻ്റെ ഉമ്മാനെ?
നിങ്ങളെന്തോ പറയാൻ നിൻ്റെ ഉമ്മ ഇവിടുന്ന് കരഞ്ഞും കൊണ്ട് ഇറങ്ങി പോവില്ല ഉമ്മ, എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എൻ്റെ ഉമ്മ അതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. എന്താ പറഞ്ഞതെന്നോ എന്താ ആക്കിയതൊന്നും എന്നോട് ഉമ്മ പറഞ്ഞിട്ടില്ല. പക്ഷെ എന്തോ ഒന്ന് പറഞ്ഞിക്ക്, ഇല്ലാതെ എൻ്റെ ഉമ്മ ഇവിടുന്ന് അത്രയും കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോവില്ലേനു.
ഞാനിപ്പോൾ അത് പറഞ്ഞേക്കാനുള്ള സമയമൊന്നുമില്ല. ഇപ്പോൾ 4 മണിക്കല്ലേ വണ്ടി വരുമെന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ 3 മണി കഴിഞ്ഞു. ഈ വേഗം മാറ്റാൻ നോക്കിക്കാ, എന്നിട്ട് നമുക്ക് ഞാൻ പോയി കൂട്ടിയിട്ട് വരാം.
ഇല്ലമ്മ, ഞാനല്ല, നിങ്ങൾ പോയിട്ട് കൂട്ടിയിട്ട് വരി.
അതെന്താ ഈ ഇല്ലാതെ പിന്നെ ആരാ പോവുക?
ഒന്നുമില്ലമ്മ, നിങ്ങളും നിങ്ങളെ അനിയത്തിമാരൊക്കെ അല്ലേ, ഓരോ മക്കളും എല്ലാവരും കൂടി പോയിട്ട് ഇക്കാനെ കൂട്ടിയിട്ട് വരും. നല്ല സന്തോഷത്തോടെ പോയിട്ട് കൂട്ടിയിട്ട് വരും, എനിക്കൊരു കുഴപ്പമില്ല. ഇക്കാനോട് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളും, അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ ബേജാറാവണ്ട, ഞാൻ ഇതൊന്നും ഇക്കാനോട് എന്തായാലും പറയില്ല. പറഞ്ഞിട്ട് ഇക്കാക്കും കൂടി അതൊരു വിഷമമാവും. അതുകൊണ്ട് ഞാനതൊന്നും ഇനി പറയുന്നില്ല.
ആ എന്നാ ആയിക്കോട്ടെ, ഈ വരുന്നില്ലേ വരണ്ടേ, അവിടെ നിന്നോ, ഞങ്ങൾ പോയിട്ട് വരാം. അപ്പം ആരെങ്കിലുമൊക്കെ പോയി കൂട്ടിയാൽ മതിയല്ലോ, ഇല്ല ഇന്ന ആളെന്നെ പോകണമെന്നൊന്നുമില്ലല്ലോ. ഈ അവിടെ നിന്നോ, ഞങ്ങൾ പോയിട്ടേ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരാം. എന്നാൽ ശരി, ഞാൻ പോയിട്ട് മാറ്റാൻ നോക്കട്ടെ.
ആ എന്നാൽ നിങ്ങൾ പോയിട്ട് കൂട്ടിയിട്ട് വരും.